നമസ്കാരം. വിവരവും ബുദ്ധിയില്ലാത്തവരുമായി കൊടിയും കൊലക്കത്തിയും വടിവാളും പിടിച്ചതിന്റെ പേരിൽ അധികാരക്കസേര കെട്ടിയ നെറികെട്ട രാഷ്ട്രീയക്കാരന് പോലും ചില ഘട്ടങ്ങളിലെങ്കിലും ഒരൽപ്പം ഉളുപ്പും മാനവും കാണും. ഹൃദയത്തിൽ ഏതെങ്കിലും ഒരു മൂലയിലെങ്കിലും ഒരൽപ്പം മനസാക്ഷി ബാക്കി ഉണ്ടായിരിക്കും. നെറികേട് മാത്രം ചെയ്യുന്നത് തുടരുമ്പോൾ പോലും സഹജീവികളോട് ഒരൽപ്പമെങ്കിലും സഹതാപവും സഹാനുഭൂതിയും ഉണ്ടായിരിക്കും. ഭരണ ക്രൂരതയ്ക്കിടയിൽ ഹിറ്റ്ലർക്കും ഈദി അമീന് പോലും ആ കാരുണ്യം ഉണ്ടായിരുന്നുവെന്നാണ് ചരിത്രം പറയുന്നത്. രാജ്യം പോയിട്ട് ഒരു ഇട്ടാവട്ട സംസ്ഥാനത്തിന്റെ ഭരണകസേരയിലിരുന്ന് രാജ്യവും ഭരണവുമൊക്കെ എൻ്റെ പാർട്ടി എന്ന മൂഢസ്വപ്നം കാണുന്ന ഭരണാധികാരികൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. രാജ്യം മുഴുവൻ സ്വന്തം കുടക്കീഴിലാണെന്ന സ്വപ്നം കാണുന്നവരെ അടിച്ചിറക്കി പിണ്ടം വെച്ചിരിക്കുകയാണ് ബംഗാൾ. ലോകസഭ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ ഭാവിയിൽ ആകുലപ്പെടുന്ന പിണറായി സർക്കാർ ഇപ്പോഴിതാ ദുരന്തകാലത്തും രാഷ്ട്രീയ ധൂർത്തിനായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തം കേരളത്തിനുണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് കരകയറും മുൻപ് ഉരുൾ അനാഥരാക്കിയ മനുഷ്യരുടെ പുനരധിവാസം എന്നത് തീരാ വേദനയായി ശേഷിക്കുമ്പോൾ അയൽ സംസ്ഥാനങ്ങളിൽ തനിക്കും തന്റെ പാർട്ടിക്കും സർക്കാരിനും വേണ്ടി പ്രചാരണ പരിപാടിക്ക് ഒരുങ്ങുകയാണ് പിണറായി എന്ന ധൂർത്ത്. പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളും മികവുകളും ഇതര സംസ്ഥാനങ്ങളിലും പ്രചരിപ്പിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. തിയേറ്ററുകളിൽ വീഡിയോ രൂപത്തിൽ പിണറായിയുടെ ഭരണ നേട്ടങ്ങൾ പറയാൻ ഒരുങ്ങുകയാണ്. സർക്കാരിന്റെ പദ്ധതികളും നേട്ടങ്ങളും സംബന്ധിച്ച് ഇതര സംസ്ഥാനങ്ങളിലെ സിനിമാ തിയേറ്ററുകളിൽ പരസ്യം നൽകാനാണ് തീരുമാനം. 5 സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ പിണറായി ഭരണത്തിലെ നേട്ടങ്ങൾ ഇനി ജനത്തിന്റെ മുൻപിൽ വീഡിയോ ആയി വിളമ്പും. പരസ്യ ചിത്രത്തിൽ പിണറായി അഭിനയിക്കുന്നുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരമെങ്കിലും അത് സ്ഥിരീകരിച്ചിട്ടില്ല. സർക്കാരിനെ അയൽ സംസ്ഥാനങ്ങളിൽ പുകഴ്ത്താനും അതുവഴി പാർട്ടിയെ വളർത്താനുമാണ് പരസ്യചിത്രം വഴി ലക്ഷ്യമിട്ടിരിക്കുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളുടെ തിയേറ്ററുകളിലാണ് പരസ്യം നൽകാനാണ് പിണറായി സർക്കാരിന്റെ പദ്ധതി. മലയാളികൾ കൂടുതലുള്ള സംസ്ഥാനങ്ങൾ എന്ന നിലയിലാണ് ഈ സംസ്ഥാനങ്ങളിൽ പരസ്യം നൽകുന്നതെന്ന് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവിൽ വ്യക്തമാക്കുന്നു. നഗരകേന്ദ്രങ്ങളിലെ 100 തിയേറ്ററുകളിലാണ് 1.5 മിനിറ്റുള്ള വീഡിയോ പ്രദർശിപ്പിക്കുന്നത്. സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന വർക്കിംഗ് ഗ്രൂപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. വീഡിയോ തയ്യാറാക്കാൻ ഏജൻസികളെ കണ്ടെത്തും. ചുരുങ്ങിയത് 28 ദിവസം വീഡിയോ പ്രദർശിപ്പിക്കാനാണ് തീരുമാനം. പദ്ധതിക്കായി 18,19,843 രൂപയാണ് കഴിഞ്ഞ ദിവസം അനുവദിച്ചത്. അന്തർ സംസ്ഥാന പബ്ലിക് റിലേഷൻ ഫണ്ടിൽ നിന്നാണ് ഇതിനായുള്ള തുക പിണറായി സർക്കാർ വിനിയോഗിക്കുന്നത്.
നേരത്തെ നവകേരള സദസ്സിന്റെ പ്രചാരണത്തിന് ഹോർഡിങ്ങുകൾ വച്ച വകയിൽ 2 കോടി 46 ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. കേരളത്തിലുടനീളം 364 ഹോർഡിങ്ങുകളാണ് സ്ഥാപിച്ചിരുന്നത്. 55 കോടിക്ക് PRD ആദ്യം തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് തുടർന്ന് ഉയർത്തുകയായിരുന്നു. കലാജാഥ സംഘടിപ്പിച്ചതിന് 48 ലക്ഷം രൂപയും KSRTC ബസ്സിലെ പ്രചാരണ പോസ്റ്റർ പതിപ്പിച്ചതിന് 16.99 ലക്ഷം രൂപയും റെയിൽവേ ജിംഗിൾസിന് 41.21 ലക്ഷം രൂപയുമാണ് ചിലവ്. നന്ദി.